ബാലരാമപുരത്ത് രണ്ടര വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്നു. അങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോൾ തന്നെ എത്രത്തോളം ഒരു മനസാക്ഷി നടുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ. അതായത് രണ്ടര വയസ്സുള്ളൊരു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊന്നത് കുഞ്ഞിൻ്റെ സ്വന്തം അമ്മാവൻ തന്നെയാണ്. അപ്പം ഈ വാർത്തയിൽ ഒരുപാട് എന്താണ് പറയുന്നത്, ഒരുപാട് വിശ്വസനീയമല്ലാത്ത രീതിയിലുള്ള കുറേ കാര്യങ്ങൾ നടക്കുന്നു. ഈ കുടുംബത്തിൽ ആകെ മൊത്തത്തിൽ പ്രശ്നങ്ങളാണ്. ഈ അമ്മാവൻ എന്ന് പറയുന്ന ആൾക്ക് മാനസികപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആളാണോ, അല്ലെങ്കിൽ എന്തിനു വേണ്ടി അയാൾ ഈ കുഞ്ഞിനോട് ഈ ക്രൂരത കാണിച്ചു എന്നുള്ളതൊക്കെ ഇങ്ങനെ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. അപ്പം രണ്ടര വയസ്സുള്ള ഈ കുഞ്ഞ് അമ്മയോടൊപ്പമാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഭർത്താവുമായിട്ട് അകന്ന് കഴിയായിരുന്നു ഇവർ. ഇവരുടെ ഈ കുഞ്ഞിൻ്റെ അമ്മ, അമ്മയുടെ അച്ഛൻ, അതായത് കുഞ്ഞിൻ്റെ മുത്തച്ഛൻ മരിച്ച അതുമായിട്ട് മരണാനന്തര കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഭർത്താവ് ആ വീട്ടിലേക്ക് എത്തിയത്. അപ്പം അദ്ദേഹത്തിന് ആ ഭർത്താവായ ആളെ കൊലയാളിയായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് അയാളുടെ അയാ അയാളാണ് ഇത് കുഞ്ഞിനെ അപായപ്പെടുത്തിയത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ ഇതിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അതെല്ലാം പോലീസിന്റെ അന്വേഷണത്തിൽ അയാൾക്ക് അതിൽ പങ്കില്ല എന്നറിഞ്ഞ് അയാളെ വിട്ടയച്ചിട്ടുണ്ട്. അപ്പം ഈ കുഞ്ഞ് അമ്മയായ ശ്രീതുവിനൊപ്പമാണ് കഴിഞ്ഞിരുന്നത്. അമ്മാവനായ ഹരികുമാറും എല്ലാവരും ഒരു വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. കുഞ്ഞിനെ കാണാനില്ല എന്നുള്ളൊരു വാർത്ത കിട്ടി പോലീസ് അന്വേഷിച്ചപ്പോൾ തന്നെ അവർക്ക് ആ കിണറ്റിൻ്റെ പുറത്തുള്ള ഒരു വല നീങ്ങി കിടക്കുകയും അവർ സംശയം തോന്നി കുഞ്ഞിനെ കുഞ്ഞിൻ്റെ മൃതദേഹം കിണറ്റിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലായി ഈ വീട്ടിലുള്ള ആൾ തന്നെയാണ് കുഞ്ഞിനോട് ഈ ക്രൂരത കാണിച്ചത് എന്നുള്ളത് പോലീസിന് മനസ്സിലായി. ഇവരെല്ലാം ചോദ്യം ചെയ്തു. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പോലീസിന്റെ നിഗമനം എന്ന് പറയുന്നത് അമ്മയായ കുഞ്ഞിന്റെ അമ്മയായ ശ്രീതുവിനും ഇതിൽ പങ്കുണ്ടെന്നാണ്. കാരണം അമ്മാവനായ ഹരികുമാറിനെ ചോദ്യം ചെയ്തപ്പോഴേക്കും അയാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ അയാളുടെ അയാൾ കുറ്റം സമ്മതിക്കുമ്പോഴും എന്തിനാണ് ഈ ക്രൂരത ആ കുഞ്ഞിനോട് കാണിച്ചതെന്ന് ചോദിക്കുമ്പോൾ കൊല ചെയ്തത് ഞാനാണ്, ബാക്കി കണ്ടുപിടിക്കാനുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്വമല്ലേ എന്ന് പറഞ്ഞ് പോലീസിനോട് ഒരു തട്ടിക്കയറുന്ന ഒരു സമീപനമാണ് അയാളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അയാൾക്ക് ആ കുഞ്ഞിനോട് അത്രത്തോളം വൈരാഗ്യമുണ്ട് എന്നാണ് പത്രത്തിലും വാർത്തയിലൊക്കെ വരുന്നത്. ഒരു രണ്ടര വയസ്സുള്ള ഒരു കുഞ്ഞിനോട് ഇത്രത്തോളം വൈരാഗ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് കാര്യങ്ങളാണ് ആ കുടുംബത്തിൽ നടന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മുടെ മുന്നിലൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. അമ്മയായ ശ്രീതുവിനും അമ്മാവനായ ഹരികുമാറും തമ്മിൽ വഴിവിട്ട ബന്ധങ്ങളുണ്ടോ, അല്ലെങ്കിൽ അവരുടെ വാട്സപ്പ് ചാറ്റ് കണ്ടപ്പോഴേക്കും പുറത്തു പറയാൻ പറ്റാത്ത രീതിയിലുള്ള എന്തെങ്കിലും ബന്ധം അവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം ഹരികുമാർ എന്ന് പറയുന്ന ആൾക്ക് കുഞ്ഞിനോട് ഇത്രത്തോളം വൈരാഗ്യം ഉണ്ടായിരുന്നു. പിന്നെ പറയുന്നത് അമ്മയോടുള്ള വൈരാഗ്യവും എന്തൊക്കെയോ എന്തിനൊക്കെയോ ഉള്ള നിരാശ കൊണ്ടുമാണ് കുഞ്ഞിനോട് കുഞ്ഞിനോട് അയാൾ ഈ ക്രൂരത കാണിച്ചു എന്നാണ് പറയുന്നത്. അമ്മയുടെ അടുത്ത് ഉറങ്ങിക്കിടന്ന കുഞ്ഞ് അമ്മ ബാത്റൂമിൽ പോയ സമയത്ത് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി കിണറ്റിലിട്ട് കൊന്നു കൊന്നതാണ് സംഭവം. അപ്പം അതിൽ പിന്നെ ഈ എന്നിട്ട് അയാൾ വീടിനോട് ചേർന്നുള്ള ഷെഡിൽ മൂന്ന് കുരുക്കിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതായത് ഒരു ആത്മഹത്യാ ശ്രമം ഈ നടത്തുന്ന രീതിയിൽ അത് കുഞ്ഞിൻ്റെ അച്ഛനായ ശ്രീജിത്താണ് ഇതിൻ്റെ പിന്നിലെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഈ ഹരികുമാർ നടത്തിയെന്നാണ് നമ്മുടെ പോലീസിന്റെ നിഗമനം. കാരണം വീടിൻ്റെ വീടിനോട് ചേർന്നുള്ള ചായ്പിൽ മൂന്ന് കുരുക്കിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊന്നതിന് ശേഷം കുടുംബ ഒരു കുടുംബമായിട്ടൊരു ആത്മഹത്യക്ക് ശ്രമിച്ചു, അല്ലെങ്കിൽ അത് ചെയ്യാനുള്ള ശ്രമത്തിലുള്ള വേണ്ടിയിട്ടാണ് ആ കുരുക്കിട്ട് വെച്ചതെന്ന് വാദിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പിന്നെ ഈ ഹരികുമാർ സ്വന്തം റൂമിൽ കിടക്കയിൽ തന്നെ തീയിട്ടു. ചിലപ്പം അയാളെയും വകവരുത്താൻ വേണ്ടിയിട്ട് ഈ കുഞ്ഞിൻ്റെ അച്ഛനായ ശ്രീജിത്ത് ശ്രമിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ചെയ്തത്. എന്തായാലും ഒരു രണ്ടര വയസ്സുകാരിയായ ഒരു കുഞ്ഞിനോട് ഈ ഒരു ക്രൂരത കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അയാൾക്ക് തക്ക തക്ക ശിക്ഷ തന്നെയാണ് കിട്ടേണ്ടത്. അപ്പം അയാളെ വെറുതെ ജയിലിൽ പിടിച്ചിട്ടിട്ട് ആഹാരം കൊടുത്ത് തിന്ന് കൊടുക്കുന്ന രീതിയിലുള്ള ശിക്ഷ അല്ല, അയാൾക്ക് തക്ക ഒരു വധശിക്ഷ തന്നെയാണ് നിയമം അയാൾക്ക് നൽകേണ്ടത്. അപ്പം എന്തൊക്കെയായാലും ഈ ശ്രീതു എന്ന് പറയുന്ന കുഞ്ഞിൻ്റെ അമ്മ കുഞ്ഞിൻ്റെ അമ്മ കുഞ്ഞിൻ്റെ അമ്മയെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായങ്ങളല്ല നാട്ടുകാർ പറയുന്നത്. ഒരുപാട് പൈസയുടെ സാമ്പത്തിക പിന്നെ തിരിമറികളും അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് ആ കുടുംബത്തിൽ ഇത്രയും ബാധ്യത ഉണ്ടായതിന് പിന്നിൽ ഈ സ്ത്രീയാണോ എന്നുള്ള കാര്യത്തിൽ പോലും ഈ നാട്ടുകാർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം എപ്പോഴും എന്ത് ചോദിച്ചാലും കള്ളത്തരങ്ങൾ മാത്രം പറയുന്നൊരു സ്ത്രീ. അപ്പം അവര് അവര് ഈ ഭർത്താവുമായിട്ട് അകന്ന് കഴിയുകയാണ്. അപ്പം അവരും കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞപ്പം ആദ്യം വന്ന് ചോദിച്ചത് കുഞ്ഞ് നിങ്ങളോടൊപ്പം അല്ലേ കിടന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പം അല്ല, നിന്റെ നിന്റെ ഒപ്പം അല്ലേ കിടന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ല, അമ്മാവൻ്റെ ഒപ്പമാണ് കിടന്നതെന്ന് ശ്രീതു മൊഴി നൽകുന്നുണ്ട്. അപ്പം എന്തൊക്കെയോ മൊത്തത്തിലൊരു ദുരൂഹത നിറഞ്ഞ ഒരു രീതിയിലുള്ള സമീപനമാണ് ആ കുടുംബത്തിൽ നിന്നുണ്ടാകുന്നത്. അപ്പം എത്രയോ അമ്മമാർ കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന അമ്മമാരുണ്ട്. അല്ലെങ്കിൽ ഈ കുഞ്ഞിനെ അവർക്ക് വേണ്ട, അല്ലെങ്കിൽ അവർക്ക് ആ കുടുംബത്തിന് കുഞ്ഞിനെ വേണ്ട എന്നുള്ളെങ്കിലും വല്ല അനാഥാലയത്തിലും ഉപേക്ഷിച്ചിരുന്നെങ്കിലും അതെന്തെങ്കിലും ആഹാരം കഴിച്ചിട്ടെങ്കിലും എങ്ങനെയെങ്കിലും അത് ജീവിച്ച് പോയി പൊയ്ക്കൊണ്ടിരുന്നേനായിരുന്നു. അപ്പം ആ കുഞ്ഞിനോടൊരു ഈ ഒരു ക്രൂരത കാണിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ എത്രത്തരം മനസ്സാക്ഷിയുള്ള ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണോ ഇത്? അപ്പം ഇത്തരത്തിലുള്ളൊരു ന്യൂസുകൾ വരുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്, ഈ കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് തന്നെ നമുക്ക് പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള ഓരോ കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും ശരി എന്നാൽ ഈ കേസ് മുന്നോട്ട് പോകുമ്പോൾ ഈ ശ്രീ അമ്മയായ ശ്രീതുവിനും ഈ കുറ്റ കൃത്യത്തിൽ പങ്കുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് പോലീസിന്റെ നിഗമനം. നമുക്കറിയാൻ പറ്റുന്ന അറിയുന്നില്ല. എന്തായാലും വാട്സപ്പ് ചാറ്റ്, ഈ കുഞ്ഞിൻ്റെ അമ്മയായ ശ്രീതുവും അമ്മാവനായ ഹരികുമാറും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റ് രാത്രിയിലേക്ക് സഹോദരിയെ റൂമിലേക്ക് വിളിക്കാൻ വിളിക്കുന്നു. സഹോദരി വരാത്ത നിരാശ കൊണ്ടാണ് ഈ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞതെന്നും ഒരു അഭ്യൂഹമുണ്ട്. അപ്പം എന്താണെന്നുള്ള വാട്സപ്പ് ചാറ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്നും പോലീസ് പുറത്ത് വിട്ടിട്ടില്ല. എന്തായാലും അത് രാത്രിയിൽ സഹോദരിയെ റൂമിലോട്ട് വരുത്തുന്നു. അതുപോലെ സഹോദരിയുമായിട്ട് ഭയങ്കര അടുപ്പം ഉള്ള ഒരാളാണ് ഈ ഹരികുമാർ എന്ന് പറയുന്നത്. പിന്നെ പൊതുവെ അയാളെ പറ്റി പറയുമ്പോൾ അയാൾ നാട്ടുകാരോട് വലിയ സംസാരമോ കാര്യങ്ങളോ ഉള്ള ഒരാളൊന്നും അല്ല.
നാട്ടുകാരുമായിട്ട് വലിയ സംസാരവും സോഷ്യൽ കോണ്ടാക്റ്റും ഉള്ള ഒരാളല്ല. അപ്പം എന്തൊക്കെയായാലും സഹോദരിയുമായിട്ടുള്ള ഒരു വഴിവിട്ട ബന്ധത്തിൻ്റെ പേരിൽ കുഞ്ഞിനോടുള്ള വൈരാഗ്യം തീർത്തതാണോ, അല്ലെങ്കിൽ ഈ കുഞ്ഞുമായിട്ട് കുഞ്ഞിനോട് അമിതമായ ദേഷ്യം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പം എന്തായാലും ശരി തന്നെ, ഇത്തരത്തിലുള്ള ന്യൂസ് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു വല്ലാത്തൊരു വിഷമം തന്നെയാണ് തോന്നുന്നത്. ആ കുഞ്ഞിൻ്റെ സംസ്കാരം ഇന്നലെ നടന്നതായിട്ട് അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ കണ്ട് സംസ്കാരത്തിൻ്റെ. അപ്പം അതിൻ്റെ സഹോദരി പാർവണേന്ദു എന്ന് പറയുന്ന ആ കുഞ്ഞിൻ്റെ ആ കരച്ചിലും ആ വീട്ടുകാരുടെ കരച്ചിലൊക്കെ കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ് ഇത് നട നടന്നത്. അപ്പം എന്തായാലും ഇതിൻ്റെ മറ്റുള്ള ന്യൂസുകളെല്ലാം പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്, കേസന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അമ്മയായ ശ്രീതുവിന് ഇതിൽ പങ്കുണ്ടെന്ന് അറിയുമ്പോൾ തന്നെ നമുക്കത് സഹിക്കാൻ പറ്റാത്തതൊന്നും തന്നെ ആയിരിക്കും. എന്തൊക്കെയായാലും ശരി തന്നെ, ഒരു വ്യക്തിയെ ഒരു കൊലപാതകം നടത്താൻ വേണ്ടിയിട്ട് ഒരു വ്യക്തിയെ മുൾമുനയിൽ നിർത്തി ഇവർ ഈ കളിച്ച ഒരു കളി, ഒരു കുഞ്ഞിൻ്റെ ജീവൻ എടുത്തിരിക്കുകയാണ്. എന്തായാലും അതിൻ്റെ ന്യൂസ് അപ്ഡേറ്റുകൾ നമുക്ക് വരുന്ന ദിവസത്തിൽ കൂടുതൽ അറിയാൻ പറ്റുമായിരിക്കും.